Welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഗ്രീൻ ചിക്കനാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനനുസരിച്ചിട്ട് ഒരു 5-10, 4 ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, വെളുത്തുള്ളി ഒരു കപ്പ്, തൈര്, ഒരു കഷ്ണം ഇഞ്ചി, ഇത് ചിക്കൻ സ്റ്റോക്ക്, പിന്നെ ചിക്കൻ, ഒരു ബൗള് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് ഉപ്പ്, ഗരം മസാല, മഞ്ഞൾ, കുരുമുളക് പൊടി, എണ്ണ. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതെല്ലാം നമുക്കൊന്ന് അരച്ചെടുക്കാം. മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കാം. പച്ചമുളക്, ഇഞ്ചി അല്ല വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചതുക്കിയെടുക്കുക. അതിൻ്റെ കൂടെ ഒരു അല്പം അണ്ടിപ്പരിപ്പ്, നമ്മൾ തേങ്ങ അരക്കാത്ത കറിയാണിത്. അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിൽ കറക്കിയെടുക്കാം. ഇതൊന്ന് ഒതുങ്ങി ഇനി മല്ലിച്ചപ്പ്, ഇതിൻ്റെ കൂടെ തന്നെ മല്ലിച്ചപ്പ് ഇട്ടരക്കുക. നമുക്ക് ഇതറിഞ്ഞു അങ്ങനെ ഇത് അരച്ച് റെഡിയായി വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളി വാട്ടിയെടുക്കാം. നമുക്ക് എണ്ണ ഒഴിക്കാം.
എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കുക. കരിയാപ്പില ഇട്ട് കൊടുക്കുന്നത് നല്ല സ്മെല്ലടിക്കും, അതിനാണ് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നത്. കരിയാപ്പില ഒന്ന് വാടിക്കഴിഞ്ഞു. ഇനി ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് ഒന്ന് ഇളക്കാം നല്ലോണം. ഉള്ളിക്ക് ശകലം ഉപ്പ് ഇട്ട് കൊടുക്കാം, എന്നാൽ വേഗം വാടി കിട്ടും നമുക്ക് ഉള്ളി. ഉപ്പിട്ടാൽ പെട്ടെന്ന് നമുക്ക് വാടി കിട്ടും. ഒരു ബ്രൗൺ കളർ അടിക്കണം, അതുവരെ നമുക്ക് വാട്ടി കൊടുക്കാം. ഇങ്ങനെ ഉള്ളി വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് അരച്ച് വെച്ച മല്ലിച്ചപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതെല്ലാം അണ്ടിപ്പരിപ്പും എല്ലാം കൂടി അരച്ച് വെച്ച് അത് നമുക്ക് ഇതിലേക്ക് ഇടാം. നല്ലോണം ഇളക്കി കൊടുക്കുക. ഒന്ന് ഇതിൻ്റെ പച്ച ചൊയ മാറി വരുന്നവരെ, മാറിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതിൻ്റെ ഒരു പച്ച ചൊയ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്ന് മസാല ഇടാം. അപ്പം മഞ്ഞൾ പൊടി, നമ്മളിതിൽ ചുവന്ന മുളക് ഉപയോഗിക്കുകയില്ല, കുരുമുളകും പച്ചമുളകും മാത്രമാണ് എരിവിനിടുന്നത്. ഓരോരുത്തരെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എരിവിട്ടാൽ മതി. ഒരു സ്പൂണ് കുരുമുളക് പൊടിയിട്ട് നമുക്ക് ഒരു കാ സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഇളക്കാം. നമ്മൾ ഇനി ചിക്കൻ മസാല ഇടുന്നില്ല, അതിന് പകരം ചിക്കൻ സ്റ്റോക്കാണ് ഇടുന്നത്. ഇനി നമുക്ക് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. 3 സ്പൂണ് തക്കാളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നോക്കാം. നന്നായി ഒന്ന് ഇളക്കി ഇതൊന്ന് പച്ചച്ചോയ മാറുന്നവരെ നോക്കാം. ഇതെല്ലാം ഒന്ന് നല്ല പച്ചച്ചോയ മാറി കിട്ടിയിട്ടുണ്ട്. ലേശം വറുത്ത് പൊടിച്ച ജീരകം നമുക്കൊരു കാൽ സ്പൂണ് ഇടാം. ഇനി തൈര്, ഒരു കുഞ്ഞി ബൗള് തൈര്. നന്നായി ഇളക്കി കൊടുക്കാം. നമ്മൾ മുമ്പേ ഉപ്പിട്ടിന് ഉള്ളി വാടുമ്പോൾ ഇനി കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കും. മസാലയെല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്, ഒന്നും അടിക്ക് പിടിച്ചില്ല, നല്ല സൂപ്പർ. ഇനി ഒന്നിത് ഈ തൈരിന്റെ എല്ലാം കൂടി ഒന്ന് മിക്സായി നല്ല ഒരു ഇതാകാൻ ഒരു കത്തിക്കും. ഇനി നമുക്ക് ചിക്കൻ കഴുകിയിടാം. മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചതാണ്, കഴുകി ക്ലീനാക്കിയിട്ട് കുറച്ച് നേരം മഞ്ഞൾ വെള്ളത്തിലിട്ട് നല്ലതാണ്. എന്തെങ്കിലും അണുക്കളെല്ലാം ഉണ്ടെങ്കിൽ പോവും. ഇനി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം.
നല്ല എല്ലാം മിക്സായി കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിക്കുക വേവാൻ. വെള്ളം പോരാ, ഇനിയും വെള്ളം കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായി ഇളക്കി നല്ലോണം മിക്സാക്കി വെച്ച് മൂടിക്കൊടുക്കാം. വേവാനായിട്ട് കാത്തിരിക്കാം, നോക്കാം. ഇനി മൂടി വെച്ച് നമുക്ക് വേവാനായിട്ട് കാത്തിരിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ചിക്കനെല്ലാം ഒന്ന് റെഡി ആയിട്ടുണ്ട്. നല്ല ഇനി ഇതിന്റെ അകത്ത് നമുക്കൊരു ചെറുങ്ങനൊരു ചെറിയൊരു മൂന്നാല് കുഞ്ഞുള്ളി അരിഞ്ഞ് താളിച്ചിട്ട് കൊടുക്കാം, വറുത്തിട്ട് കൊടുക്കാം. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ശകലം എണ്ണ മതി. ഒരു മൂന്നാല് കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചതാ താളിക്കണ്ടിട്ട്. ഒരു ബ്രൗണാവുന്നവരെ നല്ല ബ്രൗൺ ആക്കിയിട്ടുണ്ട്. അതിൽ കരിയാമ്പില ഇട്ട് കൊടുക്കാം. കരിയാമ്പിലേന്റെ ഒരു പച്ചച്ചുവ മാറി കിട്ടുന്നവരെ നമ്മൾ ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. ഇതിന്റെ അകത്തേക്ക് താളിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രീൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ഇട്ട് നോക്കാം, നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഗ്രീൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. തേങ്ങയൊന്നും അരക്കണ്ട, പെട്ടെന്ന് നമുക്കാക്കാം. ഇതിന് ചുവന്ന മുളകിന്റെ ആവശ്യമില്ല, മല്ലിപ്പൊടീന്റെ ആവശ്യമില്ല. സൂപ്പർ ടേസ്റ്റാണ്. ഒരിക്കലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം.